കോഴിക്കാല് വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ട്. അത് വെള്ളം ഒഴിച്ചിട്ടേക്കാണ്, കുതിർന്നിട്ട് വേണം കഴുകിയെടുക്കാനായിട്ട്. ചിക്കൻ വാങ്ങിച്ചായിരുന്നു. ചിന്നുവിൻ്റെ പിറന്നാളായതുകൊണ്ട് ചിക്കൻ മേടിക്കാൻ ഞാൻ പറഞ്ഞായിരുന്നു. ഒരു വലിയൊരു കഷ്ണം ചിക്കൻ വേവിച്ച് വെച്ചിട്ടുണ്ട്, കേക്കാക്കി മുറിക്കാൻ. അടുക്കളയിൽ കുറച്ച് പണിയുണ്ട്. കുറച്ച് ചിക്കൻ വാങ്ങി കേട്ടോ. ചിക്കൻ ചിന്നുകുട്ടീനെ കുറച്ച് മേടിച്ചാണേ. ഉപ്പിട്ട് ഉപ്പിട്ടിട്ട് വെച്ചേക്കുമായിരുന്നു. ഈ കഥ അടച്ചിട്ട് തുറക്കാം, അല്ലെങ്കിൽ ചാടി ഓടും. പിന്നെ ഇപ്പോൾ പിടിക്കാൻ പോകണം. ചിന്നുകുട്ടിയൊക്കെ മുതലേ, ചില്ലറ മുതലല്ല.
മുട്ടി മുട്ട കടിക്കാൻ പറ്റണം. അതോ ഇതല്ലേ തോട്.
മനസ്സിലായോ? തോത്
നിന്റെ മൂത്ത മൂത്ത കുഞ്ഞിങ്ങനെ മൂത്ത
ഊത്തകളല്ല, മൂത്തകൾ.
ഒരു ദിവസം അന്ന് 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 ഒരു ദിവസം ഒന്ന് രണ്ട് ദിവസമല്ല, അഞ്ചാറ് അഞ്ചാറ് ദിവസം പോലെ ഓടി വന്നു കണ്ടോ.
അങ്ങനെയൊക്കെ സ്വപ്നം കണ്ടതായിരുന്നു ഊത്തകളെയൊക്കെ. ഊത്ത കുഞ്ഞുങ്ങളില്ലേ, ഊത്ത കുഞ്ഞുങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
ഏ
ഊത്ത കുഞ്ഞുങ്ങൾ.
പിന്നെ ചൂടാ മതിയാ.
ചൂടുവെള്ളം കുടിക്കാം. ഈ കുട്ടി നമുക്ക് കുറച്ച് എടുത്ത് വയ്ക്കാം, ശകലം ഉണ്ടാക്കിയാൽ മതി. എന്തോന്നാടാ ഉച്ചക്കൂല? അങ്ങനെ ഉച്ചക്ക് കൂവുന്നു.
തീർത്തണോ തീർത്തണോ?
ശരിങ്കേ വേണ്ട, ഞാൻ കെട്ടിക്കോളാം. ഇഞ്ചിയും വെളുത്തുള്ളിയും കുരുമുളകും മസാലപ്പൊടി എന്തൊക്കെയാണ് നോക്കിയിരുന്ന് ഇതുപോലെ ചെയ്ത് വെക്കാം, നല്ല ടേസ്റ്റാട്ടോ. പിന്നെ നമ്മുടെ സ്നേഹവും കൂടെ അങ്ങ് ചേർക്കണം എന്ന് മാത്രം. സ്നേഹമില്ലേ, സ്നേഹം ചേർക്കണം. എന്നാൽ അതാണ് കൈപ്പുണ്യം എന്ന് പറയുന്നത്. സ്നേഹം ചേർക്കുന്നതാണ് കൈപ്പുണ്യം. ഓക്കെ, സ്നേഹം ചേർത്ത് കുഴക്കണം. തവിയിട്ടൊന്നും കുഴച്ചാൽ പോരാ, കൈയിട്ട് തന്നെ കുഴക്കണം. ചിക്കൻ ഒത്തിരി ഉപ്പ് ചേർക്കണ്ട.
കുറച്ച് സമയം അവിടെ ഇരിക്കും. കുറച്ച് സമയം റെസ്റ്റാണ്. കുറച്ച് പാത്രം കഴുകാനുണ്ട്. കുറേ ഇന്ന് കുറേ പണികൾ പണിയൊക്കെ ചെയ്യണം. ചുമ്മാ ഇങ്ങനെ ഇരിക്കും ജലദോഷമെന്ന് പറഞ്ഞുകൊണ്ട്. ചിന്നുകുട്ടീനെ കുളിപ്പിച്ചു. ജാനു വിളിച്ച് വഴക്ക് പറയുവാണേ. ഞാൻ തുടച്ച് കൊടുത്തിരുന്നപ്പോഴത്തേന് അവളവക്കടെ വഴിക്ക് പോവുക. ചിന്നുവിൻ്റെ പിറന്നാളല്ലേ, എന്നാ കുളിപ്പിക്കാന്ന് വെച്ചു. ജാനുഅമ്മ ജാനുഅമ്മ വാങ്ങി തുടക്കട്ടെ. വാ. ഞാൻ നിന്നെ കുളിപ്പിക്കട്ടെടി. പിരികൊക്കെ എഴുതിക്കാൻ പോവാ. പിരിക എഴുതിപ്പോട്ട്. ആ ചിന്നോ ചിന്ന എന്ത് കൺമഷിയുണ്ട് പെടക്കണ സാധനം പെടക്കണ സാധനം പെടക്കണ സാധനം. അവിടെ നിക്കണേ, താഴെ പോ മുത്തേ. ഇതുണ്ട്. എന്നതാ കുയി കൊട്ടർന്നിട്ടുണ്ടേ? ഏ സുന്ദരിയായി സുന്ദരിയായി. ആ തൂത്ത് ഇപ്പൊ തന്നെ കളയും. കളയല്ലേ, വലിയ പൊട്ട് വേണം. പിരിക എഴുതി കണ്ണിന് വാലൊക്കെ ഇട്ട്. അവളിപ്പൊ തന്നെ തൂത്ത് കളയുവേ. ചിന്നോ അടുക്കിരി.
കളഞ്ഞു പോട്ടെ കേട്ടെ, നോക്കട്ടെ, പരത്തി കളഞ്ഞ് ഒന്ന് പൗഡർ ഇട്ടുതരാം. ചിന്നുവിൻ്റെ പിറന്നാളിന് കേക്കാണ്, ചിന്നുവിൻ്റെ പിറന്നാൾ കേക്കാണ്. അമ്മച്ചി തരാം. ആണോ? Happy birthday to you, happy birthday to you. വാ ജാനു, എന്നാ ജാനുവിന് തരാം. എന്നാ എന്നാ അമ്മ നുള്ളി തരാം. എന്നാ വേണ്ടേ? ഏ വേണ്ടേ? ജാനുവിന് കൊടുത്തിട്ട് ജാനുവിന് വേണ്ട, അവൾക്ക് വേണ്ട. അവളങ്ങനത്തെ സാധനമൊന്നും തിന്നില്ല. ഇത് തിന്നെ. ഇച്ചിരി തിന്നോ ജാനു, ഇച്ചിരി തിന്നോടി. അവൾക്ക് അങ്ങനത്തെ സാധനമൊന്നും വേണ്ട. എന്നാ വാ, ഇറക്കി വിടാം. ചിക്കനെ മുളക് തിരുമ്മി വെച്ചിട്ടുണ്ടായിരുന്നു.
ഇവിടെ വാടി, ഇവിടെ വാടി. ചിന്നോ ഇവിടെ വാ, കതക് തുറക്കണ്ട. അവള് കതക് മാന്തി തുറക്കാൻ പോണു. അവൾക്ക് ഞാൻ കേക്കൊക്കെ മുറിച്ച് കൊടുത്തു. കേക്ക് മുറിക്കാൻ നേരത്തെ ആരും ഇല്ലായിരുന്നു. നിങ്ങൾ നിങ്ങളുടെ വഴിക്ക് പോയി, ഞാനും പിള്ളേരും.
നീ പോയി കോക്കെ നോക്കാം, കോക്കെ നോക്കാം.
കിട്ടിയോ?
അല്ല, ഞാൻ ഇട്ടോ.
ചിക്കൻ ഫ്രൈ വാങ്ങി. ഞാൻ അടുത്ത അടുത്ത കറി വെക്കട്ടെ. ഇത് ചീരയില തോരൻ ഉണ്ടാക്കാൻ, ഇത് ഇച്ചിരി മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ. ഓ, തട്ടി സാധനം ശകലം ചീരയില തിരക്ക് തുടങ്ങിയേ. ഉപ്പ്, ചീരയിലക്കകത്തേക്ക് മഞ്ഞപ്പൊടി, ഉപ്പ്, തേങ്ങ, ചീരയിലത്തോരൻ, ഇച്ചിരി മോര് കറി വെക്കാം. കോവയ്ക്കൊക്കെ ഇച്ചിരി വെള്ളം, ഈ നമ്മൾ നമ്മുടെ ഇവിടെയുള്ള നല്ല വെള്ളമുള്ള കോവയ്ക്ക, അത് വെള്ളം പറ്റി തീ കൂട്ടി വെച്ച് വെച്ച് വേവിച്ചെടുക്കുക. ഇത്ര നേരം ഇനി കുറച്ച് വയ്ക്കാം. അതിനകത്ത് കടുകിട്ട് പൊട്ടിയിട്ടുണ്ട്. അതിനകത്തേക്ക് സ്വല്പം മുളക് പൊടി ഇടണം, മഞ്ഞക്കറി ആയതുകൊണ്ട്. ഉപ്പ്, കറികളൊക്കെ റെഡിയായി. ഞാൻ ഇനി കഞ്ഞി കുടിക്കാൻ പോവാ. ചോറ് കഴിക്കണ്ടേ ഇപ്പോ? ഏ, ചോറ് കഴിക്കുന്നുണ്ടോ ഇപ്പം? ഓക്കെ.